Kuttanum
Kuttathiyum.
അവന്മാരെങ്ങനെ എന്തോ കളിച്ച് പൈസ ഉണ്ടാക്കണം. എൻ്റെ അമ്മോ.
അതെന്തോന്ന് കുണുകുണുന്നാ കേൾക്കുന്നത്?
ഇതേ സൂഫി ലൂഡോ.
എന്തോന്ന്?
സൂഫി ലൂഡോ ഗെയിം കളി. സൂഫി ലൂഡോ ഗെയിമേ ഗെയിം.
ഗെയിമാ?
അയ്യോ പോയി.
അത് കൊച്ചു പിള്ളേർ കളിക്കുന്നതല്ലേ?
അല്ല, ഇത് നമ്മൾ പൈസയൊക്കെ വെച്ച് കളിക്കുന്നത്.
ഇത് എന്നാ പ്രൊഡക്ഷൻ ലതീഷ് സൂഡോ കളിക്കുന്നെന്ന് പറയുന്നത് ആണാ? അതാണത്?
ആ, അത് തന്നെ അത് തന്നെ. അജീഷ് പറഞ്ഞത് തന്നെ.
ആണാ?
അവനെ ഇരുന്നൂറ് രൂപ ഇട്ട് കളിച്ചാലേ ആയിരം രൂപ കിട്ടും. ഇതുവരെ നിനക്കറിയാമോ?
എന്റെ ദൈവമേ,
രാവിലെ കാപ്പി കുടിച്ചിട്ട് അവർ ഓരോരുത്തരും ചൂടായിട്ട് അങ്ങ് ഇരിക്കും. ഡെയിലി ചിലപ്പം അഞ്ച് കളിയൊക്കെ കളിക്കും. ഇരുന്നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ ആയിരം രൂപ.
അഞ്ച് കളിയാ?
ഉം.
അപ്പൊ അവർക്ക് ഡെയിലി അയ്യായിരം രൂപ കിട്ടൂലേ?
ഓ,
ഓ,
അതല്ലേ എല്ലാവരും കളിക്കണത്.
നല്ല കളി. ആ റീന ചേച്ചിയുടെ ഭർത്താവില്ലേ കുട്ടേട്ടായി, ഇരുപത്തയ്യായിരം രൂപയാണ് ഗെയിം കളിക്കാൻ എടുത്തത്. ഇപ്പൊ എന്താ ഒന്നുമില്ല, ആകാശത്തോട്ട് നോക്കി പറന്ന് നടക്കേ.
ഉം, അതൊക്കെ കളിക്കാൻ അറിഞ്ഞൂടായിരിക്കും.
ഓ, അപ്പൊ പിന്നെ നിങ്ങൾ പിന്നെ ഭയങ്കര കളിക്കാരനാ, ഉള്ള പൈസ തീർക്കാൻ.
നോക്കട്ടെ, അത് ചിലപ്പം കളി അറിഞ്ഞൂടാത്തവരായിരിക്കും.
ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടായിരുന്നു, എല്ലാം ഗെയിം കളിച്ച് തീർത്ത് എല്ലാം.
പറഞ്ഞ് മൈൻഡ് മാറ്റാതെ നീ.
ഇതിലൊക്കെ കളിച്ച് കാശ് പോയാലേ ആരും ഉത്തരവാദികളല്ലെന്നാണ് ഫേസ്ബുക്കിലൊക്കെ പറയുന്നത്. എല്ലാം നിങ്ങൾ സഹിച്ചോളണം എന്നാണ് പറയുന്നേ. നിങ്ങൾ കാണുന്നില്ലേ അതൊക്കെ? സൂപ്പിലൂടെ വിളിച്ചേ പൈസ പോയി ഒരു കൊച്ചു ആത്മഹത്യ ചെയ്താ നിന്നല ടി വിയിൽ കാണിച്ച്.
ഉം. ആ, അത് ചിലരൊക്കെ അങ്ങനെ കണ്ടു, ഞാനും കണ്ടു. ചിലർക്ക് ചിലപ്പം പൈസ പോകും. എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യണമെന്നില്ല.
അങ്ങനെയൊക്കെ ടി വിയിൽ കാണിച്ച്. നിങ്ങൾ ചോറ് കഴിക്കാൻ എന്തായാലും വാ, ചോറ് കഴിക്കാം.
ഇപ്പൊ വേണ്ട.
എന്ത്
ഏ, ഇപ്പൊ വേണ്ട,
വയറ് വെച്ചൊന്നും അയ്യ, വാ എണീറ്റ്.
ഇപ്പൊ വേണ്ടെന്നേ.
എന്ത് നിങ്ങളെ മുഖം ഒരുമാതിരി ഇരിക്കുന്നേ?
ആ, മുഖത്തിനൊരു കുഴപ്പമില്ല. അതല്ലേ.
എന്തോ കുഴപ്പമുള്ളതിരിക്കുന്നല്ല, എന്താ കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പം. ഏ, ഒരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ ചോറെടുത്ത് വെക്കാം.
ദൈവമേ, പതിനായിരം രൂപ പോയി.
Oh my god.
Hello, എന്താ മക്കളെ മീനാച്ചി?
അയ്യോ, പണിയായി.
ഏ, എന്തോന്ന് പറഞ്ഞേ?
എന്താവുമോ എന്തോ ദൈവമേ.
ഫീസ് അടച്ചില്ലേ?
പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു മക്കളെ, അച്ഛനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കളെ ഒന്നുകൂടെ നോക്ക്, ഒന്നുകൂടെ നോക്ക്. കിട്ടിയില്ലേ പൈസ? പൈസ കിട്ടിയില്ലേ? മക്കളൊന്നും കൂടെ നോക്ക്, അമ്മ ഇന്നലെ തന്നെ ഇട്ടു മക്കളെ. നിങ്ങൾ കൊച്ചിന്റെ ഫീസ് അടച്ചില്ലേ?
ആര്?
നിങ്ങള് ഇന്നലെ ഞാൻ പൈസ ഇട്ടിരുന്ന ഫീസ് അടച്ചില്ലേ?
അതെ,
ഏ
അതൊരു പതിനായിരം രൂപ ഞാൻ കളിക്കാൻ എടുത്തു.
എന്താണ് കളിക്കാൻ എടുക്കുന്നത്? കൊച്ചിന് ഫീസ് അടയ്ക്കാനുള്ള പൈസ കളിക്കാൻ എടുക്കുന്ന?
എടീ എന്ത് ചെയ്യാൻ?
ദൈവമേ, ഞാൻ എന്ത് ചെയ്യട്ടെ?
എടീ നീ കരയാതടി കരയാതടി,
ഞാൻ കുടുംബശ്രീന്ന് എടുത്തോണ്ട് വന്നതാണ്. കുടുംബശ്രീന്ന് ലോൺ എടുത്തതാണ് പൊന്നെ. ഞാൻ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് അവരൊക്കെയാണ് പൈസ ഒക്കെ ഇട്ട്.
ഞാൻ എങ്ങനെയെങ്കിലും മറിച്ച് കൊണ്ട് തരാടി.
ഈ കാലവരുടെ കൊണ്ട്. അയ്യോ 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 അയ്യോ.
ഇരുപത്തയ്യായിരം രൂപ കിട്ടുമെന്നും പറഞ്ഞാണ് ഞാൻ അതെടുത്ത് കളിച്ചതടി. എടി കരയാതടി. എടി എടി അയ്യായിരം രൂപ ഉണ്ടടി, അതെടുത്ത് കളിക്കാം. അയ്യോ അയ്യോ അതെടുത്ത് കളിക്കാടി. അയ്യോ എന്റെ ദൈവമേ, ഇനി എന്തൊക്കെ നടക്കുമോ എന്തോ. എന്റെ അമ്മോ, എന്റെ ദൈവമേ,
എന്റെ കൊച്ചിന്റെ പൈസ എടുത്ത് കളിച്ച് തീർത്ത് എവിടെ? ഇയാളെ ഞാൻ എന്ന് ഇയാളെ ഞാൻ
എന്റെ അമ്മോ, അയ്യോ അയ്യോ, എടി എന്നെ വെട്ടല്ലേടി.
ഇയാളെന്റെ കൊച്ചിന്റെ പൈസ ഉണ്ടോ? പൈസ ഫീസ് പൈസ
അയ്യോ വെട്ടല്ലേടി, അയ്യോ വെട്ടല്ലേടി, എടി വെട്ടല്ലേടി, അയ്യോ അയ്യോ എന്റെ തുണിയും കൂടെ അഴിഞ്ഞേ. അയ്യോ അയ്യോ എടി വെട്ടല്ലേടി, ഞാൻ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എടി എങ്ങനെയെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും എടി എടി തൊഴാ തൊഴാ തൊഴാടി തൊഴാ തൊഴാടി തൊഴാ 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 നിന്നെ തൊഴാ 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 തൊഴ തൊഴ തൊഴ
പൈസ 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 എന്റെ കൊച്ചിന്റെ ഫീസ് അടയ്ക്കാനുള്ള പൈസ കൊണ്ടല്ലാതെ ഇവിടെ ഞാൻ പൊളി കാലിലോട്ട് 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 പൈസ ഇവിടെ എടുത്തോണ്ട് വന്ന് പൈസ കൊച്ചിന് നാളെ ഫീസ് അടിക്കാനുള്ള പൈസ കൊണ്ട് നിനക്ക്
തൊഴാ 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 അയ്യോ അയ്യോ
തൊഴാന്നുണ്ടെങ്കിൽ പൈസ കാലിലോട്ട് പൈസ ഉണ്ട്. ഫീസ് അടയ്ക്കാനുള്ള
തൊഴാ
പൈസ ഉണ്ട്. ഈ കൊച്ചിന് നാളെ ഫീസ് അടയ്ക്കാനുള്ള പൈസ ഉണ്ട്.
തൊഴാ അയ്യോ ഓ
പൈസ കൊണ്ടല്ലോ ഇങ്ങോട്ട് കേറിപ്പോലെ പൈസ കൊണ്ടല്ലാതെ.
ഓ എടീ തൊഴാ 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 തൊഴാ.
ഇന്ന് ഞാൻ ഗൂഗിൾ പേയിൽ പൈസ ഇടാൻ പഠിച്ചിട്ടേ ഉള്ളൂ, വേറെ കാര്യം. ഗൂഗിൾ പേയിൽ ഇനി പൈസ ഇടാൻ പഠിച്ചിട്ടേ ഉള്ളൂ, വേറെ കാര്യം. നിത്യേന ഫോണുകളിൽ വരുന്ന ഗെയിമുകൾ കളിച്ച് കാശുണ്ടാക്കുന്നവരുമുണ്ട്, കാശ് നഷ്ടപ്പെടുന്നവരുമുണ്ട്. സൂക്ഷിക്കുക.
പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ്.